വ്യാഴാഴ്ച ബോട്ട് ലാൻഡിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഐശ്വര്യ ദോശ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ. Thank you so much. പോട്ടെ, ഓക്കെ, ബൈ. മാൽദീവ്സിൽ വന്നതിന് ശേഷം ദോശ കിട്ടൽ വളരെ കുറവാണ്. ദവ്വദൂലായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം നികിതേച്ചി ദോശ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ലാസ്റ്റ് കഴിച്ചത്. ഇപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ 15 മാസം 16 മാസം കണ്ടായി. സോ കുറേ കാലത്തിന് ശേഷം ദോശ കിട്ടിയതിന്റെ സന്തോഷം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നാട്ടിലെ ടേസ്റ്റ് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഐശ്വര്യ ചോറായിട്ടും, കഴിഞ്ഞ ആഴ്ച വന്നപ്പം അവൾ മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ വെച്ച് തന്നു. അപ്പം ഒത്തിരി thank you, thank you so much. Okay, see you next video. ഇതൊരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ കിട്ടുക എന്നുള്ളത് ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം, കാരണം ബോട്ടിലായതുകൊണ്ട് അങ്ങനെ ദോശ ഉണ്ടാക്കി കഴിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. Thanks for watching. See you on next video.